ഉത്കണ്ഠാകുലരാകരുത് എന്നാണ് ഈശോ പഠിപ്പിക്കുന്നത്. എന്ത് ഭക്ഷിക്കും എന്ന് ജീവനെക്കുറിച്ചോ എന്ത് ധരിക്കും എന്ന് ശരീരത്തെക്കുറിച്ചോ നിങ്ങൾ ഉത്കണ്ഠപ്പെടരുത്. ഇത് കേൾക്കുമ്പം പെട്ടെന്ന് നമുക്ക് തോന്നും ഇല്ലായ്മക്കാർക്കുള്ള ഉത്കണ്ഠയെക്കുറിച്ചാണ് ഈശോ പറയുന്നതെന്ന്. പക്ഷേ തൊട്ട് മുമ്പ് പറയുന്ന ഉപമയിൽ ഈശോ പറയുന്നത് ഒരു ധനികനുണ്ടാകുന്ന ഉത്കണ്ഠയെക്കുറിച്ചാണ്. വൻപൻ വിളവ് തന്നപ്പോൾ ഇതെല്ലാം എവിടെ ശേഖരിക്കും എന്ന് പറഞ്ഞാൽ ധനികനും ദരിദ്രനും സമാനമായിട്ട് ഉത്കണ്ഠയുണ്ടാകാം. ഈ ഉത്കണ്ഠയിൽ നിന്നൊഴിവായാൽ മാത്രമേ ജീവൻ അതിൻ്റെ നിറവിലേക്ക് വരുള്ളൂ. ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഉത്കണ്ഠപ്പെടുന്നത് കൊണ്ട് ആയുസ്സിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങൾക്ക് പറ്റുമോ? കൂട്ടാൻ പറ്റുകയില്ലെന്ന് മാത്രമല്ല, പലപ്പോഴും സംഭവിക്കുന്നത് ഉത്കണ്ഠപ്പെടുന്നത് കൊണ്ട് ജീവൻ്റെ ഈ നിമിഷത്തിലുള്ള ജീവിതത്തിൻ്റെ ക്വാളിറ്റി, ഗുണപരത കുറഞ്ഞ് കുറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഒരു ക്ലോക്ക് റിപ്പയറുകാരൻ റിപ്പയർ ചെയ്യാൻ എടുത്തപ്പോൾ പെട്ടെന്ന് അത്ഭുതകരമായിട്ട് അതിൻ്റെ പെൻഡുലം സംസാരിക്കാൻ തുടങ്ങി. അവൻ പറഞ്ഞു, എന്നെ റിപ്പയർ ചെയ്യണ്ട, ഇപ്പം ആയിരിക്കുന്ന അവസ്ഥയിലിട്ടാൽ മതി. അപ്പം അയാൾ ചോദിച്ചു, എന്താ അതിൻ്റെ കാര്യം? അപ്പം പെൻഡുലം പറഞ്ഞു, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ നീ, ഒരു മിനിറ്റിൽ 60 പ്രാവശ്യം ഞാൻ ടിക്ക് ടിക്കെന്ന് പറഞ്ഞ് മുന്നോട്ട് നീങ്ങണം. ഒരു മണിക്കൂറിൽ പിന്നെ എത്ര പ്രാവശ്യം, അങ്ങനെ 24 മണിക്കൂർ ഒരു ദിവസം പോരാ, 365 ദിവസം, അങ്ങനെ വർഷങ്ങൾ എത്ര ലക്ഷോപലക്ഷം പ്രാവശ്യം ഞാനിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇയാൾ പറഞ്ഞു, നീ അങ്ങനെ ഭാവിയെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കരുത്, മറിച്ച് ഈ നിമിഷം നീ ചെയ്യാനുള്ള ഒരു ടിക്കിനെ മാത്രം ഓർക്കുക. അപ്പോൾ സന്തോഷത്തോടെ അത് ചെയ്യാൻ പറ്റും. പോരാ, നിന്റെ ജീവിതം മുഴുവൻ സന്തോഷകരമാവുകയും ചെയ്യും. ഭാവി മാത്രമല്ല, പലപ്പോഴും ഭൂതകാലത്തെക്കുറിച്ചുള്ള ഓർമ്മകളും ഈ ജീവൻ്റെ ഗുണപരതയെ ഇല്ലാതാക്കാനുള്ള സാധ്യതയുണ്ട്. ഒരിക്കൽ ഗുരുവിൻ്റെ അടുത്ത് ശിഷ്യൻ പറഞ്ഞു, ദൈവത്തിലെത്താൻ, നിത്യജീവൻ പ്രാപിക്കാൻ എന്നാ ചെയ്യണം? അപ്പോൾ ഗുരു പറഞ്ഞു, നീ നിൻ്റെ വർത്തമാനകാലത്തിൽ ജീവിക്കണം. അപ്പം ശിഷ്യൻ പറഞ്ഞു, ഞാനിപ്പം എൻ്റെ വർത്തമാനകാലത്തിലാണല്ലോ ജീവിക്കുന്നത്. ഗുരു പറഞ്ഞു, അല്ല, നീ നിൻ്റെ ഭൂതകാലത്തെ വെടിഞ്ഞിട്ടില്ല. അപ്പം ഇയാൾ പറഞ്ഞു, ഭൂതകാലത്തെ മുഴുവൻ വെടിയേണ്ട കാര്യമൊന്നുമില്ല, അതിനകത്ത് ഒത്തിരി നല്ല കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഗുരു പറഞ്ഞു, ഭൂതകാലത്തിൽ ഒത്തിരി നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ പോലും ഭൂതകാലം മൃതമാണ്, അതുകൊണ്ട് നീ അതിനെ പൂർണ്ണമായിട്ട് കൈവെടിയണം.
ഭൂതകാലത്തിൻ്റെ ഓർമ്മകളിൽ നിന്നും മനസ്സിനെ തിരിച്ചു പിടിക്കുക, ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തിരിച്ചു പിടിക്കുക. എന്നിട്ട് ഈ നിമിഷത്തിലേക്ക്, ഇപ്പോൾ നീ ആയിരിക്കുന്ന അവസ്ഥയിലേക്ക്, ഇപ്പോൾ നീ ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക്, നിൻ്റെ ജീവനിലേക്ക് വരുമ്പോഴാണ് അത് ഗുണപരമായിട്ട് നിൻ്റെ ജീവൻ വളരുന്നത്. ഇതിനെ ഈശോ പറയുന്നത് ദൈവത്തിൽ സമ്പന്നനാകുക എന്നാണ്. ദൈവത്തിൽ, നിന്നിലുള്ള ജീവനിൽ, നിന്നിലുള്ള ജീവനായ ദൈവാംശത്തിലേക്ക് നീ നിക്ഷേപിക്കുമ്പോൾ ഭൂതകാലത്തിൻ്റെ ഓർമ്മകളിൽ നിന്നും ഭാവിയുടെ ഉത്കണ്ഠകളിൽ നിന്നും മനസ്സിനെയും ഹൃദയത്തെയും തിരിച്ചു പിടിച്ച് നിൻ്റെ ഈ നിമിഷത്തിലെ ജീവിതത്തിലെ, ഈ നിമിഷത്തിലെ ജീവിതമാകുന്ന ദൈവാംശത്തിലേക്ക് നിക്ഷേപിക്കുമ്പോൾ സംഭവിക്കുന്നത് നിൻ്റെ ജീവൻ അതിൻ്റെ നിറവിലേക്ക് വരികയാണ്. 3 വർഷം മുമ്പ് മരിച്ചുപോയ വിയറ്റ്നാമിലെ സെൻ മാസ്റ്റർ ഇതിനെക്കുറിച്ച് പറയുന്നത് മൈൻഡ്ഫുൾനെസ് എന്നാണ്. അവബോധം. അവബോധത്തോടെ ഈ നിമിഷത്തിൽ ജീവിക്കുക. അവബോധത്തോടെ ഈ നിമിഷം ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്റെ മനസ്സും ഹൃദയവും ഉണ്ടാകുക. അപ്പോഴാണ് നീ ദൈവത്തിൽ നിക്ഷേപിക്കുന്നവനാകുന്നത്. അതിൻ്റെ പരിണത ഫലമെന്താ? ഈ നിക്ഷേപം കള്ളൻ മോഷ്ടിക്കുകയില്ല, ചിതല് അരിക്കുകയില്ല.